ഫ്രണ്ട്സേ, തന്നെയാണ് എൻ്റെ കടേൻ്റെ മുന്നിൽ വന്നിട്ട് ഒരാൾ വൃത്തികെട്ട രീതിയിൽ മുഖം കൊണ്ട് അയാളെ നാവ് കൊണ്ടൊക്കെ ഒരു ആക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം അയാൾ വേറെന്തോ ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ കുറേ നേരമായിട്ട് അവിടെ നിന്നിട്ട് അയാൾ ഒരുമാതിരി വൃത്തികെട്ട രീതിയിലുള്ള അയാൾ കാണിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടായി. എനിക്ക് ഭയങ്കരമായിട്ട് ഷെയിമേടാ തോന്നിയത്. കാരണം ഇത്രയും നടു റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ വൃത്തികേട് ചെയ്യാനായിട്ട് ഇയാൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ധൈര്യം കിട്ടിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ധൈര്യം കാണിച്ച ആളുടെ മുഖം ആ നിങ്ങൾക്ക് എല്ലാവർക്കും കാണ കാണിച്ചു തരാട്ടോ ഞാൻ. എന്തായാലും എന്തായാലും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിയട്ടെ ഇവൻ എന്താ ഈ തെണ്ടിത്തരം ചെയ്തു എന്നുള്ളത്. ഞാൻ എൻ്റെ രണ്ട് കുട്ടികളെയും കൊണ്ട് ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കടയിൽ വന്നിട്ടുള്ളത്. ഈ കടൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഓരോ ഗോഷിതരം കാണിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്താ വിചാരിക്കുക? ഇങ്ങനെയുള്ള ഡാഷ് മക്കളെ എന്താ ചെയ്യേണ്ടത്? കേസ് കൊടുത്ത് അവനെ അകത്താക്കേണ്ടല്ലേ വേണ്ടത്? പക്ഷേ ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ പോവാന്ന് വിചാരിച്ചപ്പോൾ മകൻ പറഞ്ഞു വേണ്ടമ്മ വേണ്ട വേണ്ട പറഞ്ഞ് തടഞ്ഞു നിർത്തിയത് കൊണ്ട് അവൻ്റെ വണ്ടിൻ്റെ നമ്പർ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ അവൻ്റെ ഫോട്ടോയും അല്ല അവൻ്റെ വീഡിയോ ഞാൻ വ്യക്തമായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കടൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് എടുത്തത്. എൻ്റെ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവർ അവിടെ പുറത്ത് പോവാ, അവിടെ കളിക്കും. അതായത് വീട്ടിൽ റോഡ് സൈഡൊക്കെയാണ് വീട്. അപ്പോൾ പിള്ളേർ അവിടെ കളിക്കുന്ന വിചാരിച്ചിട്ട് അവരെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കച്ചവടം ചെയ്യണത് തന്നെ. ഇത് കടയിൽ വന്നു കഴിഞ്ഞാൽ ഇവനെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ അവനെ ഇളക്കം ഇളക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അവൻ്റെ വീട്ടിൽ പോയി ചെയ്യട്ടെ. ഇവിടെ വന്നിട്ടാണ് അവൻ ഓരോ തെണ്ടിത്തരം ചെയ്യണത്. ഞാൻ എന്തായാലും ആ വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. ഇവനെ ഞാൻ ഇനി എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായാലും എൻ്റെ കയ്യിൽ അവനെ കിട്ടണം. അതിൻ്റെ മുഖത്ത് നോക്കി രണ്ട് ചെരുപ്പ് തല്ലണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല എനിക്ക്. കാരണം എന്ന് വെച്ചാൽ കുട്ടികളെ ഓർത്തുകൊണ്ട് കുട്ടികൾ വിചാരിച്ചുകൊണ്ട് എനിക്ക് എന്നെ പോവാൻ അവർ സമ്മതിച്ചില്ല. മക്കൾ പോവാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് എനിക്ക് പ്രതികരിക്കാൻ പറ്റാണ്ടായത്. എന്തായാലും ഇത് എത്തേണ്ടവിടെ എത്തിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഞാൻ അവൻ്റെ വൃത്തിയായിട്ട് ആ വീഡിയോ ഞാനിത് അവിടെ വെക്കുന്നുണ്ട്.